ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നമുക്ക് നാരായണീയം ദശകം അറുപത്തിരണ്ട്, ഇന്ദ്രമഖ ഭംഗം. ഇന്ദ്രന് ചെയ്യേണ്ട യാഗം മുടക്കി ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഇന്ദ്രന് അല്ല യാഗം കൊടുക്കേണ്ടുന്നത്, ഇന്ദ്രനല്ല മഴ പെയ്യിച്ചു തരുന്നത്, പശുക്കളുടെ കൈ ജീവജാലങ്ങളുടെ എല്ലാം പുണ്യം കൊണ്ടാണ് മഴ പെയ്യുന്നത്. അതുകൊണ്ട് ഗോവർദ്ധനത്തെ പൂജിക്കാം. ആ ഗോവർദ്ധനമാണ് ഇവിടെ ഈ മൃഗങ്ങൾക്കെല്ലാം ആഹാരം കൊടുക്കുന്നത്. പുല്ല് പശുക്കളെ കൊണ്ടാണ് ആ കുലമെല്ലാം രക്ഷപ്പെടുന്നത്. അവർ പാലും വെണ്ണയും പിന്നെ തൈരും എല്ലാം കൊടുക്കുന്നത് ആരാ? പശുക്കളാണ്. അപ്പോൾ പശുക്കളാണ് അവിടുത്തെ കുലദൈവം. അതുകൊണ്ട് ആ പശുക്കളെ ആരാ പോറ്റുന്നത്? ഗോവർദ്ധന പർവ്വതം. അതുകൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ പൂജിക്കാം. അങ്ങനെ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് അത് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഇന്ദ്രൻ്റെ യാഗം ഗോവർദ്ധനത്തിന് കൊടുത്തു. അപ്പോൾ ഗോവർദ്ധന പർവ്വതത്തിൽ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ ദേ പർവ്വത ദേവനായിട്ട് വന്നുകൊണ്ട് ആ നിവേദ്യവും പൂജയെല്ലാം സ്വീകരിച്ചു. ഭഗവാൻ കൃഷ്ണനാണ് പർവ്വതദേവനായിട്ട് വന്നത്. അത് കുട്ടികൾക്ക് അറിയത്തില്ല. പൂജ നടത്തിയപ്പോൾ പർവ്വതത്തിലെ ദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആഹാരം എന്താ കൊടുത്ത നിവേദ്യം അതെല്ലാം കഴിച്ചു, പൂജ സ്വീകരിച്ചു. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം ആറ്. അവോചൈവം താൻ കിമിഹ വിദധം മേ നിഗദിതം ഗിരീന്ദ്രോ നന്വേഷ സ്വബലിം ഉപഭുങ്ക്തേ സ്വവപുഷാ അയം ഗോത്രോ ഗോത്രദ്വിഷി ച കുപിതേ രക്ഷിതും അലം സമസ്താനിത്യുക്ത്വാ ജഹൃഷുർ അഖില ഗോകുലജുഷം. അവോചൈവം താൻ കിമിഹ വിദധം മേ നിഗദിതം ഗിരീന്ദ്രോ നന്വേഷ സ്വബലിം ഉപഭുങ്ക്തേ സ്വവപുഷാ അയം ഗോത്രോ ഗോത്രദ്വിഷി ച കുപിതേ രക്ഷിതും അലം സമസ്താനിത്യുക്ത്വാ ജഹ് ജഹൃഷുർ അഖില ഗോകുലജുഷ. നിന്തിരുവടി ഭഗവാൻ കൃഷ്ണൻ ആ ഗോപന്മാരോട് പറഞ്ഞു, ഇവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ സത്യമല്ലേ? ഈ പർവ്വതം ഇതാ നോക്കൂ, സ്വരൂപം പൂണ്ട് ബലി അർപ്പിച്ചതെല്ലാം സ്വീകരിക്കുന്നുവല്ലോ. കാരണം കൊടുത്ത നിവേദ്യം എല്ലാം പർവ്വതം സ്വീകരിച്ചു. അതായത് പർവ്വതദേവനായി അവിടെ പ്രത്യക്ഷപ്പെട്ടു. കൃഷ്ണനാണ് പ്രത്യക്ഷപ്പെട്ടത്, പക്ഷെ പിള്ളേർക്കറിയില്ല. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഇപ്പം നോക്കൂ, ഞാൻ പറഞ്ഞ സത്യമായില്ലേ? ഗോവർദ്ധനത്തിന് വേണ്ടേ പൂജിക്കാൻ. ഇപ്പം കണ്ടില്ലേ, ബലി അർപ്പിച്ചതെല്ലാം സ്വീകരിച്ചുവല്ലോ. പർവ്വതശത്രുവായ ഇന്ദ്രൻ ഇനി അഥവാ കോപിച്ചാലും ഈ പർവ്വതം നമ്മളെ രക്ഷിച്ചു കൊള്ളും. കാരണം പർവ്വത ദേവനായിട്ട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇനി ആ ദേവൻ തന്നെ നമ്മളെ രക്ഷിച്ചു കൊള്ളും. അതായത് ഈശ്വരനാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഇന്ദ്രൻ കോപിച്ചാലും ഒരു കുഴപ്പവുമില്ല, ഇവിടെ പർവ്വതം മതി നമ്മളെ രക്ഷിക്കാൻ. ഇപ്രകാരം പറഞ്ഞ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഇതാര് പറയുന്നത്? ഭട്ട ഭട്ടതിരിപ്പാട്. അങ്ങയുടെ വാക്കുകൾ കേട്ട് അവർ തികച്ചും സന്തോഷിച്ചു ഈ കുട്ടികൾ. കാരണം ഒരു പർവ്വതദേവൻ ഇങ്ങനെ വന്ന് പ്രത്യക്ഷപ്പെട്ട എന്ത് ആനന്ദമാ, അങ്ങനെ ഒരു പ്രത്യേകത എന്താ, അത്രമാത്രം സ്നേഹവും സന്തോഷമായി ഈ കുട്ടികൾക്ക്. ഗുരുവായൂരപ്പ ഭഗവാനെ അങ്ങ് പറഞ്ഞതെല്ലാം കുഞ്ഞുങ്ങൾക്ക് സന്തോഷമായി എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. ബലി മുടക്കിയതിൽ ഗോപന്മാർക്ക് ഇന്ദ്രൻ കോപിച്ചാലോ എന്ന് ഭയമുണ്ടെങ്കിൽ അതൊന്ന് നീങ്ങിക്കൊള്ളട്ടെ എന്ന വിചാരത്തിലാണ് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞത്. ചിലപ്പം പിള്ളേരുടെ ഉള്ളിൽ കാണും, ഞാൻ എന്ന എല്ലാ വർഷവും കൊടുക്കുന്നത് ഇന്ദ്രനാണല്ലോ, ഇനി ഇന്ദ്രന് കോപം വല്ലതും വരുമോ എന്ന് ഉള്ളിലൊരു അങ്കലാപ്പ്, ഒരു ഭയം ഉണ്ടെങ്കിൽ അത് മാറിക്കൊള്ളട്ടെ എന്ന് കരുതിയാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി ഇന്ദ്രൻ കോപിച്ചാലും നമ്മളെ രക്ഷിക്കാൻ ഈ പർവ്വതം മതി എന്ന് പറഞ്ഞു. ആ ഉറപ്പ് കൂടി കിട്ടിയതിൽ അവർ അത്യധികം സന്തോഷിച്ച്. ഇന്നലെ വരെ കിട്ടിയിരുന്ന ഭോഗം, അതായത് ഇന്ദ്രനായിരുന്നല്ലോ ഇന്നലെ വരെ കൊടുത്തിരുന്ന ആഹാരം ഭോഗം, അത് മറ്റാർക്കും കൊടുത്താൽ ആ ദേവത കോപിക്കാതിരിക്കില്ലെന്നും അഥവാ കോപിച്ചാലോ പോം വഴി ഉണ്ടെന്നുമാണ് ഭഗവാന്റെ മൊഴിയിൽ കൂടി വ്യക്തമാക്കുന്നത്. കാരണം ഭഗവാൻ പറഞ്ഞത് അതുകൂടെ ചേർത്തിട്ടാണ്. അവർക്ക് അഥവാ കുട്ടികൾക്കൊരു ഭയം കാണും, ഇന്നലെ വരെ കൊടുത്ത യാഗം മുടക്കുമ്പം ഇന്ദ്രന് ഏതൊരു മൂർത്തിക്കും അതൊരു പിന്നെ ദേഷ്യം ഉണ്ടാകും, അത് ഉണ്ടെങ്കിൽ അത് മാറിക്കൊള്ളട്ടെ ഈ കുട്ടികളുടെ ഉള്ളിൽ നിന്ന്. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, അഥവാ കോപിച്ചാലും ഇവിടെ പാർവതദേവനുണ്ട് നമ്മളെ രക്ഷിക്കാൻ. ഇന്ദ്രനുള്ള ബലി ഗോവർദ്ധനത്തിനാക്കിയത് ഇന്ദ്രൻ ഇഷ്ടപ്പെട്ടില്ല. ഇന്ദ്രൻ കോപിച്ചാലും പർവ്വതം നമുക്ക് തുണയായി നിൽക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. ശ്ലോകം ഏഴ്. പരിപ്രീതായാതാ ഖലു ഭവതുപദ ഉപേതാ വ്രജജുഷോ വ്രജം യാവൽ താവൽ നിജമഖ വിഭംഗം നിശമയൻ ഭവന്തം ജാനൻ അപ്യധിക രജസാക്രാന്തഹൃദയോ ന സ്നേഹേ ദേവേന്ദ്രസ്ത്വത് ഉപരചിതാത്മോ രചിതാത്മോ ഉന്നതേർ അപി. പരിപ്രീതായാതാ ഖലു ഭവതുപേതാ വ്രജജുഷോ വ്രജം യാവൽ താവൽ നിജമഖ വിഭംഗം നിശമയൻ ഭവന്തം ജാനന്നപ്യധികരജസാക്രാന്തഹൃദയോ ന സ്നേഹേ ന സേഹേ ദേവേന്ദ്രസ്ത്വത് ഉപരചിതാത്മനോന്നതിർ അപി. ഇവിടെ വ്രജവാസികളെല്ലാം അത്യധികം സന്തോഷിച്ച് കൃഷ്ണ അങ്ങയോടൊപ്പം അങ്ങനെ വ്രജത്തിലേക്ക് മടങ്ങിപ്പോയ പോയപ്പോഴേക്കും ഇതൊക്കെ നിവേദ്യമൊക്കെ പർവ്വതപുത്ര ദേവൻ സ്വീകരിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് അവരവരുടെ വ്രജത്തിലേക്ക് മടങ്ങിപ്പോയി ഭഗവാനും എല്ലാവരും. അപ്പോൾ വ്രജവാസികളെല്ലാം അത്യധികം സന്തോഷിച്ച് കൃഷ്ണ അങ്ങയോടൊപ്പം വ്രജത്തിലേക്ക് മടങ്ങിപ്പോയപ്പോഴേക്കും ദേവേന്ദ്രൻ തൻ്റെ യാഗം മുടങ്ങിയതായി അറിഞ്ഞു. അങ്ങയെ ശരിക്കറിയാമായിരുന്നിട്ടും രജോ ഗുണം ഉള്ളിൽ തള്ളിക്കയറി. ആരുടെയാ? ദേവേന്ദ്രൻ്റെ അഹങ്കാരം തള്ളി കയറിയെന്ന് വെച്ചാൽ ഭഗവാനാണ് ഈ ദേവേന്ദ്രന് ഈ ശ്രേയസ്സും ഉന്നത പദവിയെല്ലാം ഭഗവാൻ നാരായണനാണ് പ്രദാനം ചെയ്തതെന്ന് അറിയാതെ ഓർക്കാതെ അത് അയാളുടെ ഉള്ളിൽ അഹങ്കാരം വർദ്ധിച്ചു. കൃഷ്ണനെ അത്രമാത്രം മറന്നുപോയി. അതാണ് അങ്ങനെ അയാൾക്കുള്ള യാഗം മുടങ്ങിയപ്പോൾ ദേഷ്യം കൂടി. അപ്പോൾ കൃഷ്ണൻ എന്നുള്ളതെല്ലാം അങ്ങ് മറന്ന്, ഭഗവാൻ നാരായണൻ എന്നുള്ള അതൊക്കെ അങ്ങ് മറന്ന്, ആരാ ഈ ഉന്നത പദവി ഇന്ദ്രനെ ആക്കിയതൊക്കെ അതൊക്കെ അങ്ങ് മറന്നു പോയിട്ട് അയാൾക്ക് കിട്ടിയ ശ്രേയസ്സും എല്ലാം അങ്ങ് പ്രദാനം ചെയ്തതാണെന്നത് മറന്ന് പൊറുത്തില്ല. അതൊക്കെ മറന്നിട്ട് അഹങ്കാരം വർദ്ധിച്ച് യാഗം മുടങ്ങിയത് ഇന്ദ്രന് പൊറുക്കാനായില്ല. ഇന്ദ്രൻ അങ്ങനെ കോപിച്ചു. അതാണ് ഇന്ദ്രൻ ചുവടങ്ങ് മറന്നുപോയി. ഈ യാഗം ഒന്ന് മുടങ്ങിയപ്പോഴത്തേക്ക് അയാൾ ഇന്ദ്രനാക്കിയതും ഈ ഉന്നത പദവിയും ശ്രേയസ്സെല്ലാം ഭഗവാൻ നാരായണനാണ് ഈ പദവിക്കെല്ലാം കാരണക്കാരെന്നുള്ള ചിന്ത മറന്നുപോയിട്ട് അഹങ്കാരം തള്ളിക്കയറി ഉള്ളിൽ നിന്ന് എടുത്ത് ചാടി. അത്രമാത്രം ദേഷ്യം വന്നു, കോപം വന്നു ഇന്ദ്രന്. നമുക്കും പലർക്കും ഇങ്ങനെ ഉണ്ടാകും, ചുവട് മറന്നുപോകും. അച്ഛനും അമ്മയും തന്നെ എന്തെല്ലാം ഉപകാരങ്ങളെ ചെയ്ത് മക്കളെ വളർത്തി അങ്ങേയറ്റം ആക്കിയെടുക്കും. പക്ഷേ ഒരു നേരം എന്തെങ്കിലും ഒരു ഒന്ന് ചെയ്ത് പോയാൽ, എന്തെങ്കിലും ഒന്ന് ആയി പോയാലും പോയാലും ചിലപ്പോൾ ഇതുപോലെ ദേഷ്യം വരുന്ന അമ്മയും അച്ഛനുമാണ്, നമ്മുടെ ചുവടാണ്, ദൈവത്തിന് തുല്യമാണ് എന്ന് നമ്മളൊക്കെ ചില സമയത്ത് മറന്നു പോകും. അതുപോലെ തന്നെ നമുക്ക് ഉപകാരം ചെയ്ത ആളുകളെ നമ്മൾ മറന്നു പോകുന്നു. നമുക്ക് വലിയ പദവിയൊക്കെ ആയിട്ടൊരു താഴേക്കുള്ളതങ്ങ് മറന്നു പോകും. ഇന്നലെ നമ്മൾക്ക് കിട്ടിയ ഉപകാരങ്ങളെല്ലാം മറന്നിട്ട് രജോ ഗുണം വർദ്ധിക്കും, അഹങ്കാരം വർദ്ധിക്കും. അതൊക്കെ നമുക്കൊരു പാഠമായത്. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.